ഇന്നൊരു കിണ്ണത്തപ്പം തയ്യാറാക്കുന്നത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഇവിടെ കണ്ണൂരാണ് ഇതിന് കിണ്ണത്തപ്പം എന്ന് പറയുന്നത്. ബാക്കി ജില്ലകളിലൊക്കെ കിണ്ണത്തപ്പം ഇതുപോലെയുള്ളതല്ല, വെളുത്ത കളറുള്ളതാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ വേറെ കാസർഗോഡ് പറയുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്കിത് തയ്യാറാക്കി നോക്കാം. ഞാനിത് ചോറ് കൊണ്ടാണ് തയ്യാറാക്കുന്നത്. 2 കപ്പ് ചോറെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ 2 ടീസ്പൂൺ അരിപ്പൊടിയും കുറച്ച് ഉപ്പും ചേർത്തു. പിന്നീട് 2-3 ഏലക്കായ തൊലി പൊളിച്ച് ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചോറെടുത്ത അതേ കപ്പിന് തന്നെ 2 കപ്പ് തേങ്ങാപ്പാൽ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായി നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഈ സമയം നമുക്ക് ഒരു 400 ഗ്രാം വെല്ലം നമുക്ക് ഉരുക്കാൻ വെക്കാം. ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഈ ഉരുക്കിയ വെല്ലം ഒരു അരിപ്പയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ അപ്പം ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായി പേസ്റ്റ് പോലെ അരഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വെല്ലത്തിൻ്റെ കൂട്ട് കുറച്ച് ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ ഈ അരച്ച മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചൂടോടുകൂടി ചേർത്ത് കൊടുത്താൽ അത് കട്ട കെട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് ചൂട് കുറഞ്ഞതിന് ശേഷം ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വേണം നമ്മൾ അടുപ്പത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് അടുപ്പത്ത് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇളക്കി യോജിപ്പിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ കുറച്ച് കട്ടിയായി വരും. ഈ സമയം നമുക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളിത് ഒരു അരമുക്കാൽ മണിക്കൂർ ഏകദേശം വേണം. പക്ഷേ അധികം ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കണമെന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയാൽ മതിയാകും. കട്ടിയായി വരുന്ന സമയത്ത് പകുതി വേവിച്ച കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിനി കുറുകി വരണം. നന്നായി കുറുകി വന്നതിന് ശേഷമാണ് നമ്മളിത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നത്. ഇത് ചെറിയ തീയിൽ വെച്ച് വേവിക്കണം, ഇല്ലെങ്കിൽ ഇത് ചിലപ്പോൾ, ഞാനിത് സ്റ്റീൽ പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. നോൺ സ്റ്റിക്കൊക്കെ ആണെങ്കിൽ അധികം ഇങ്ങനെ ഇടയ്ക്ക് ഇളക്കേണ്ട ആവശ്യമില്ല, അടിയിലൊന്നും പിടിക്കില്ല. ഇത് സ്റ്റീൽ പാത്രം ആയതുകൊണ്ട് ചിലപ്പോൾ അടിയിൽ കുറച്ച് ഇങ്ങനെ പിടിച്ച് നിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനു വേണ്ടി നമ്മളൊരു പാത്രത്തിൽ നെയ്യ് തടവിയിട്ട് വയ്ക്കാം, നമ്മളിത് തയ്യാറായതിന് ശേഷം ഒഴിച്ച് വെക്കാൻ വേണ്ടി.
ഇത് കുറുകി വരുന്നുണ്ട്. സാധാരണ നമ്മൾ അരിപ്പൊടി കൊണ്ടാണ് കിണ്ണത്തപ്പം തയ്യാറാക്കുക. അരിപ്പൊടിക്ക് പകരം ചോറ് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിങ്ങനെ കുറച്ച് സമയം എടുത്തിട്ട് വേണം ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്, കുറുകി വരാൻ. അപ്പോൾ നന്നായി ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. നമ്മൾ ഒഴിച്ച തേങ്ങാപ്പാൽ ഇത് കുറുകി വരുന്ന സമയത്ത് ഇതിൻ്റെ തേങ്ങാപ്പാലിൻ്റെ എണ്ണ തെളിഞ്ഞ് വരും. പിന്നെ നെയ്യും കൂടി ഒഴിച്ചതുകൊണ്ട് അങ്ങനെ ആണ് ലാസ്റ്റ് ആകുമ്പോൾ അതിൻ്റെ പാകം അറിയുന്നത്. ഇത് ഏകദേശം നല്ല ടൈറ്റായി വരുന്നുണ്ട്. ഇപ്പോൾ ടൈറ്റായ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ നെയ്യ് തടവി വെച്ച പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ലെവലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു വാഴയില കുറച്ച് നെയ്യ് തടവി എടുത്തിട്ടുണ്ട്. അത് നമുക്കിതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നന്നായി ഒന്ന് ലെവലാക്കാൻ വേണ്ടി ഇതൊന്ന് നന്നായി പ്രസ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഒരു 2 മണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് നമ്മളിത് മുറിച്ചെടുക്കുന്നത്. ഇതിൻ്റെ ചൂടൊക്കെ ആറിയതിന് ശേഷം. ഇപ്പോൾ നന്നായി ചൂടൊക്കെ ആറിയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് തട്ടി എടുക്കാം. നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. മുറിച്ചിട്ട് കഷ്ണങ്ങളാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഞാനിടുന്ന വീഡിയോ ഇഷ്ടമാകുമെന്ന് കരുതുന്നു. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. ഇത് നമുക്ക് ചായയുടെ കൂടെയോ അല്ലാതെയോ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching my video.